Hello guys, welcome back to my YouTube channel. അപ്പോൾ പ്രസൻറ്റേഷൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ 2 ദിവസം വ്ളോഗൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞാൻ ബയോസയൻസ് എടുത്ത സ്റ്റുഡൻസിന് ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എങ്ങനെയാണ് കുറച്ചുകൂടി easy ആയിട്ട് പഠിക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ഇപ്പോൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമുക്ക് വരുന്നത് പൈത്തൺ ആണ്. Python programming +1 +2 CS എടുത്തവർക്ക് അവർക്ക് പഠിക്കാനുണ്ടായിരുന്നത് പൈത്തൺ പ്രോഗ്രാമിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ CS എടുത്ത് വന്ന സ്റ്റുഡൻസിന് ഒബ്വിയസ്ലി ആ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പം ബയോളജി എടുത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ പൈത്തൺ പ്രോഗ്രാമിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ചാനൽസ് ഉണ്ട്. പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ ഈ +1 +2 CS എടുത്ത സ്റ്റുഡൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക്, ആ +1 +2-ലെ ഒരു പൈത്തൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാൻ ഇപ്പോഴും ആ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ച് നിങ്ങൾ പഠിക്കുന്നതും, അതായത് ഇപ്പോൾ CS പഠിച്ച സ്റ്റുഡൻസുമായിട്ട് നിങ്ങൾ ഗ്രൂപ്പ് സ്റ്റഡി നടത്തുന്നതൊക്കെ നല്ലതായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കൂടുതൽ പഠിക്കാൻ. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്ന സബ്ജക്ട് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്, ഈ 3 സബ്ജക്റ്റ് നിങ്ങൾ ഓൾറെഡി +1 +2 പഠിച്ച അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. പിന്നെ വരുന്നത് നിങ്ങൾ എടുത്ത സബ്ജക്റ്റിൻ്റെ ബേസിക്സ് ആണ്, basics of electronics and electrical. പിന്നെ നിങ്ങളവിടെ കേട്ടിട്ടില്ലാത്തൊരു സബ്ജക്റ്റ് ഗ്രാഫിക്സും മെക്കാനിക്സും ആയിരിക്കും. അതും നമ്മൾ പുതിയതായിട്ട് കേൾക്കുന്നതാണ്, പക്ഷേ easy സബ്ജക്ട്സ് ആണ്. പക്ഷേ ഗ്രാഫിക്സ് എനിക്ക് കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് അത് ഫുള്ള് ഡ്രോയിങ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഈ പൈത്തൻ്റെ കാര്യം പറയുമ്പം ഇപ്പോൾ അൽഗോരിതം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിപ്പോൾ ഒരു പ്രോഗ്രാം, ഞാനിപ്പോൾ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു പാലിൻഡ്രോം, ഇപ്പോൾ ഒരു വേർഡ് വന്നിട്ട് ഇപ്പോൾ malayalam എന്നുള്ളൊരു വേർഡ് വന്നിട്ട് അത് പാലിൻഡ്രോം ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ ഭയങ്കര ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇപ്പോൾ പൈത്തൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് കീവേഡ് ഉണ്ട്, റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന കീവേഡ് ഉണ്ട്. അപ്പം നമ്മൾ ആ ജസ്റ്റ് അത് ഇൻപുട്ട് ചെയ്തിട്ട് റിവേഴ്സ് എന്നുള്ള കീവേഡ് ഉണ്ട്. അപ്പോൾ സി പ്രോഗ്രാമിംഗ് വെച്ച് നോക്കുമ്പോൾ ഈ പൈത്തൺ ലാംഗ്വേജ് പഠിക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ ഈ പൈത്തൺ നല്ലോണം പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്നത് സി പ്രോഗ്രാമിംഗ് ആണ്. അപ്പോൾ അത് പഠിക്കാൻ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ പൈത്തൺ തന്നെ നല്ലോണം ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ അതിൻ്റെ ഒരു ബേസിക്സ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അത് റെഫർ ചെയ്ത് എങ്ങനെയും പഠിക്കാൻ നോക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ചെയ്യേണ്ടത്, നമ്മളതിൻ്റെ ഇപ്പോൾ പ്രോഗ്രാമിംഗ് എഴുതുമ്പോൾ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. ഇപ്പം സി പ്രോഗ്രാമിംഗ് ഒക്കെ ആണെങ്കിൽ ആദ്യം വേണ്ട തുടക്കം #include stdio.h, അതിപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിംഗ് പാർട്ട് നിങ്ങൾ ആദ്യം എഴുതുന്നതിന് മുന്നേ ഈ പ്രോഗ്രാം ഇപ്പം നമുക്ക് എങ്ങനെ ചെയ്യാം, ഇപ്പം പാലിൻഡ്രോം കണ്ടുപിടിക്കാനാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇപ്പോൾ സ്റ്റാർട്ട്, അങ്ങനെ സെക്കൻഡ് സ്റ്റെപ്പ് എന്തോ നമ്മൾ ആദ്യം ആ വേർഡ് എന്തോ ഇൻപുട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ഒരു ലോജിക്ക് ആദ്യമേ ഉണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ തിങ്ക് ചെയ്ത് ആ ലോജിക്ക് നമ്മൾ സൈഡിൽ എഴുതി വെക്കുവാണെങ്കിൽ അതിനും മാർക്കുണ്ട്. അപ്പോൾ അങ്ങനെ വേണം നമ്മളൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആദ്യം പഠിക്കാൻ. അപ്പോൾ ഈ പൈത്തൻ്റെ കുറേ ബേസിക്സ് ആയിട്ടുള്ള കീവേഡ്സ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. ഇപ്പം പൈത്തൺ പഠിക്കാൻ ആർക്കെങ്കിലും PDF അങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസ് എന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ ഡ്രൈവിൻ്റെ ലിങ്ക് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ഡ്രൈവ് ഉണ്ടാക്കി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അല്ലാത്തൊരു ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ please to like, share and subscribe my YouTube channel, guys, and keep supporting. Bye.